ഞാൻ ട്രെയിൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫാമിലി ഒരു സ്റ്റേഷനിൽ നിന്ന് കയറി.
ഉം. ഉം.
അപ്പോൾ അവർ ഭർത്താവും ഭാര്യയും രണ്ടു മക്കളുമുണ്ടായിരുന്നു, ചെറിയ കുട്ടികളാണ്.
ഉം.
അങ്ങനെ അവർ യഥാർത്ഥത്തിൽ അവർ വണ്ടിയിൽ കയറിയും ട്രെയിനിൽ കയറി അവർ യാത്ര തുടരുകയാണ്.
ഉം. ആ.
തുടങ്ങുന്നതിന് മുമ്പ്
ഉം.
അവരുടെ സീറ്റ് നമ്പറുകൾ അവർ പരതുകയാണ്.
ഉം.
സെക്കൻഡ് സിറ്റിംഗ് ആണ് ട്രെയിനിൽ.
ആ. ആ.
അപ്പോൾ അവരുടെ സീറ്റുകൾ ചിന്നിച്ചിതറി കിടക്കുകയാണ്, ഓരോ ഭാഗങ്ങളിലായിട്ടാണ് അവരുടെ സീറ്റുകൾ.
ആ. അതെ.
അപ്പോൾ അങ്ങനെ അവർ അവരുടെ നിശ്ചയിക്കപ്പെട്ട ഒരു സീറ്റിൽ അവരിരുന്നു. ബാക്കി അവിടെ എല്ലാവരും കൂടി അവിടെ വന്നു നിന്നു.
രണ്ടുപേരും. ആ.
ആ ഒരു സീറ്റിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അതിൻ്റെ വിൻഡോ സൈഡിൽ.
ആ. അതെ.
ബാക്കി ആ സീറ്റിൽ ആരുമില്ല.
ആരുമില്ല.
അപ്പോൾ ഈ രക്ഷിതാവ് അയാളോട് പറഞ്ഞു, സർ, ഞങ്ങളൊരു ഫാമിലി ആയിട്ടാണ്, ഞങ്ങളുടെ സീറ്റ് ഇതേപോലെ വിൻഡോ സൈഡിൽ അപ്പുറത്ത് ഇന്ന നമ്പറിലാണ്, നിങ്ങളൊന്ന് അങ്ങോട്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാമായിരുന്നു, ഒരുമിച്ചിരിക്കാമായിരുന്നു എന്ന് പറഞ്ഞു.
ഉണ്ട്. അതെ. അതെ, അതെ. ആ.
അപ്പോൾ അദ്ദേഹം ആദ്യം അത് ചെവിക്കൊണ്ടില്ല.
ആ.
അപ്പോൾ ഇയാൾ വീണ്ടും ഒന്നുകൂടി ഉച്ചത്തിൽ ആവർത്തിച്ചു, ഇനി കേൾക്കാത്തത് കൊണ്ടാണോ എന്ന്.
ആവർത്തിച്ചു. ആണ്.
അപ്പം നമ്മളത് കാണുന്നുണ്ട്, തൊട്ടടുത്ത് ഇരിക്കുകയാണല്ലോ.
അതെ. ഉം. അതെ, അതെ.
അപ്പോൾ ഇയാൾ, ഞാനെന്തിനു മാറണം, ഇതെൻ്റെ സീറ്റല്ലേ, ഇത് ഞാൻ ബുക്ക് ചെയ്തതല്ലേ, ഞാൻ ഇവിടുന്ന് മാറൂല എന്നയാൾ പറഞ്ഞു.
ഉം. ഞാൻ ബുക്ക് ചെയ്തതല്ലേ. അതെ. ആ. അതെ.
അപ്പോൾ അയാൾ വീണ്ടും പറഞ്ഞു, അല്ല, കുട്ടികൾക്കൊക്കെ ഒരു ആവേശമാണ്, ഞങ്ങൾ ആദ്യമായിട്ട് കുട്ടികൾ എപ്പോഴെങ്കിലും വണ്ടി കയറണതാണ്, അപ്പോൾ ഒരുമിച്ചിരുന്ന് ആ കാഴ്ചകളൊക്കെ സന്തോഷത്തോടു കൂടി കാണാം, ആ ഒരു യാത്രയുടെ അനുഭൂതി ഉണ്ടാകാം എന്നുള്ളത് കൊണ്ടാണ്.
അതെ. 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 ആ. അതെ.
ഇല്ല, ഞാൻ മാറൂല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു.
ആ. ഇരിക്കാണ്. പറഞ്ഞു.
അപ്പോൾ നമുക്കതിൽ ഇടപെടാൻ പറ്റുന്നില്ല, സ്പേസ് ഇല്ല.
ഒരു സ്പേസ് ഇല്ല അതില്.
കാരണം ഇയാൾ അങ്ങനെ പറയാണ്.
ഇല്ലല്ല.
ഈ യാത്രക്കാരൻ്റെ കൂടെയാണ് നമുക്ക്, ഈ രക്ഷിതാവിൻ്റെ കൂടെയാണ് നമുക്ക് നിൽക്കാൻ കഴിയുക.
അതെ.
കാരണം മറ്റേയാളെ കണ്ടിട്ട് അയാളൊരു ഡെയിലി യാത്രക്കാരനെ പോലെ ഉണ്ട്, അയാളൊരു ഉദ്യോഗസ്ഥനെ പോലെ തോന്നുന്നുണ്ട്, അയാൾ ദിവസവും യാത്ര ചെയ്യുന്ന ഒരാളെ പോലെ എനിക്ക് തോന്നി അയാളെ പറ്റി.
അതെ. തോന്നുന്നു. ഉം. അതെ.
പക്ഷെ ഈ കുട്ടികൾ അങ്ങനെയല്ല, അവരൊരു പക്ഷെ എപ്പോഴെങ്കിലും വണ്ടിയിൽ യാത്ര ചെയ്യുകയായിരിക്കാം.
ആ. ചിലപ്പോ ആദ്യായിട്ടായിരിക്കാം.
അപ്പോൾ അവിടെയും ഇവിടെയും ഇരുന്നാൽ കുട്ടികൾക്ക് അതൊരു കംഫർട്ട് ആവില്ല, ചെറിയ കുട്ടികളാണല്ലോ.
അതെ, അതെ, അതെ. ഇവിടെയും. അതെ. അതെ.
അപ്പോൾ ഒന്നിച്ചിരിക്കുമ്പോൾ ആ ഒരു സന്തോഷം അവർക്ക് കിട്ടില്ല.
ഒന്നിച്ചിരിക്കുമ്പോ ഉണ്ടാകുന്ന സന്തോഷം. <clears throat> അതെ, അതെ, അതെ. തീർച്ചയായും.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം മനുഷ്യർ ഇത്തരത്തിൽ ഒരു വിട്ടുവീഴ്ചക്ക് തയ്യാറാകാത്തത്, സ്വാർത്ഥരാകുന്നത്?
ഉം. സ്വാർത്ഥരാകുന്നു. ഉം.
ഞാനത് ചിന്തിച്ചു.
ഉം.
ഇയാളെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നിങ്ങളുടെ അതേ സീറ്റ്, ഇതേ വിൻഡോ സൈഡ് സീറ്റ് ഞങ്ങളെ സീറ്റ് ഉണ്ട്, അവിടെ ഉണ്ട്, നിങ്ങളൊന്ന് മാറിയിരിക്കുമോ ഞങ്ങൾക്ക്?
ഉം, ഉം. വിൻഡോ സൈഡ് തന്നെ ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ പേരിലുണ്ട്. അങ്ങോട്ട് മാറി എന്ന് പറഞ്ഞു.
ഇല്ല, ഞാൻ മാറൂല, ഞാൻ അവിടെ തന്നെ ഇരിക്കുള്ളൂ.
ആ. അതെ.
അപ്പോൾ ഞങ്ങൾ 2-3 യാത്രക്കാരും അതിൽ ഇടപെട്ടു.
അതെ.
അപ്പോൾ അയാൾ ഞങ്ങളോടൊന്നും മറുപടി പറഞ്ഞില്ല.
അതെ.
പിന്നെ അയാൾ കാണാനൊരു ജെന്റിൽമാനാണ്, നല്ല ടിപ് ടോപ്പിലെ ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നല്ലൊരു മനുഷ്യനാണ്.
ആ. ആ. ഉം.
അപ്പോൾ നമ്മളിങ്ങനെ മനസ്സിൽ പറഞ്ഞു, വസ്ത്രമൊക്കെ നന്നായിട്ടുണ്ട്, ശരീരം നല്ല ഉഷാറാക്കിയിട്ടുണ്ട്, വസ്ത്രം പൊതിഞ്ഞ്, പക്ഷെ മനസ്സെന്തെങ്ങനെ അയാളുടെ, എന്തുകൊണ്ട് അയാൾ അങ്ങനെ ചിന്തിക്കുന്നു?
ഉം. അതെ. അതെ. പുറമെ. അതെ അതെ. ചിന്തിക്കുന്നത്.
അയാളെ അയാളുടെ സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിക്കാനല്ല ആ കുടുംബം ശ്രമിച്ചത്, നേരെ മറിച്ച് മറ്റൊരു സീറ്റ് നൽകാൻ കൂടിയാണ്.
അതെ. അതെ. അതെ.
ഇത് ഏറെ വേദനിപ്പിച്ചു.
ഉം.
എന്നിട്ട് ആ രക്ഷിതാക്കൾ തൽക്കാലം അവിടെ തന്നെ ഇരുന്നു അവർ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ല.
ഉം. അതെ.
ആ 2 സീറ്റിൽ നാലാളും കൂടി ഒതുങ്ങിയിരുന്നു.
ഉം. ഉം.
കാരണം ഈ കുട്ടികളെ, ചെറിയ കുട്ടികളാണല്ലോ, അവിടെയും ഇവിടെയും കൊണ്ടുപോയി ഇരുത്തണ്ട എന്നുള്ള നിലക്ക്.
ഉം. ഉം.
ഒരു പക്ഷെ അവർ ലൈറ്റായി ബുക്ക് ചെയ്തതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ സ്കാറ്റേർഡായിട്ട് അവർക്ക് സീറ്റ് ലഭിച്ചിട്ടുണ്ടായിരിക്കും.
ആയിരിക്കാം. അല്ല കിട്ടിയത്. അതെ അതെ.
അങ്ങനത്തെ ഒരു അനുഭവം ഇന്നലെ ഉണ്ടായി. ഇന്നലെയല്ല, തൊട്ട് കഴിഞ്ഞ ദിവസം.
തീർച്ചയായും. അതെ. അതിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ ഇത്തരണത്തിലുണ്ട്. ഒന്ന്, പിന്നെ നമ്മൾ പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ലോകം ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. നമ്മളിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ ചുറ്റുഭാഗത്ത് ആര് എന്തനുഭവിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചൊരു പാടല്ലേ, പുലി വരുന്നേ പുലി എന്ന് തമാശക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഓടിക്കൂടി. പക്ഷേ യഥാർത്ഥത്തിൽ പുലി വന്നപ്പോഴോ? പുലി വന്നപ്പോൾ ആരും വന്നില്ല. കാരണം അത് തമാശയാക്കുമെന്ന് വിചാരിച്ചു. ഇത് നമ്മളെയും ബാധിക്കും. അപ്പം നമ്മളും ഇതേപോലെ ഒരു കുടുംബമായിട്ട് പോകും. പ്രത്യേകിച്ച് ട്രെയിൻ യാത്രകളിലൊക്കെ ടിക്കറ്റ് കിട്ടാനൊക്കെ ക്ഷാമം, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും ഇതേപോലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിൽ ഇപ്പം നമ്മൾ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു അപരനെ കൂടി ഉൾക്കൊള്ളുക എന്നുള്ളത്, അപ്പോഴാണല്ലോ നമ്മളൊരു മനുഷ്യനാകുന്നത്. ഒരാളെ കൂടി എന്നെ ആ സ്ഥാനത്ത് നിർത്തി ചിന്തിക്കുക, ഞാനും എൻ്റെ മക്കളും കൂടിയാണ് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നേരെ തിരിച്ചുള്ളവരുണ്ട് കേട്ടോ.
അപ്പോൾ
ഇപ്പോൾ യാത്രക്കിടക്ക് നമുക്ക് പല കാഴ്ചകളും കാണാം.
അതെ
ഈ അപരിചിതരായ ആളുകൾ കുട്ടികളെ പരിഗണിക്കുന്നതും കുട്ടികളുള്ള ഫാമിലിയെ പരിഗണിക്കുന്നതും അവർ എഴുന്നേറ്റ് കൊടുക്കുന്നതും മാറി സ്വന്തം സീറ്റ് എഴുന്നേറ്റ് കൊടുക്കുകയാണ്.
അതെ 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 അതെ
അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇത് ഇയാൾ ആ സീറ്റ് വേറൊരു സീറ്റ് കിട്ടിയിട്ടും അയാൾ മാറിക്കൊടുത്തില്ല.
അതെ കൊടുത്തില്ല.
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ TTR ഇടപെട്ടാലും നടക്കില്ലല്ലേ, കാരണം അയാൾ വാങ്ങിയതാണല്ലോ.
കാരണം അതൊരു നിയമവശാണല്ലോ. അയാൾ ബുക്ക് ചെയ്ത സീറ്റ് അയാളുടെ രേഖാപ്രകാരം നിയമപ്രകാരം, നിയമത്തിന് പിന്നെ കണ്ണില്ലല്ലോ, നിയമത്തിന് നിയമത്തിൻ്റെ വഴിയല്ലേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ അതാ. പിന്നെ അവർ പിന്നെ ഉള്ളതൊരു മാനസികമായിട്ടുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. ശരി, ഞാൻ
2-3 ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നിട്ടും അദ്ദേഹത്തിന് ഒരു കുലുക്കൂല്ല.
അത് കിട്ടിയിട്ടില്ല.
അപ്പോൾ എന്തായിരിക്കാം, ഞാനത് പിന്നെ ആലോചിച്ചു.
ഉം. ഉം.
ഇനി അയാൾ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ആ സീറ്റിനോട് വല്ല ആഗ്രഹമുള്ള ആളാണോ, അതുകൊണ്ടായിരിക്കുമോ, എന്തെങ്കിലും വികാരം ആ സീറ്റിനോടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചപ്പോൾ നമ്മളെങ്ങനെയാണ് അയാളെ ചീത്ത പറയുക, എന്നാൽ അയാളെ ചീത്ത പറയാതിരിക്കാനും പറ്റുന്നില്ല.
അതെ. ഉം. അതെ. ഉണ്ടായിരിക്കോ? ഉം. ഉം. അതെ, അതെ.
അങ്ങനെയുള്ള ഒരു ആശയക്കുഴപ്പത്തിൽ ഞാൻ ആ സന്ദർഭത്തിൽ അകപ്പെട്ടു.
ഉം. അതെ.
അയാളോട് പറഞ്ഞതിന് ശേഷവും.
അതെ. അതെ. തീർച്ചയായിട്ടും. അപ്പം നമുക്കൊക്കെ ഇതിലൊരു വലിയ ഒരു പാഠമുണ്ട്. നമ്മളിലിപ്പോൾ പിന്നെ ഒരു ഷെയറിങ്ങിലാണ് നമ്മളുടെയൊക്കെ മനസ്സ് വിശാലമാകുന്നത്. ഇപ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ നിന്ന് ഒരാൾ യാചിച്ചു വരുമ്പോൾ അതിൽ നിന്ന് പകുത്തു കൊടുക്കുമ്പോൾ നമ്മുടെ വയറാണ് ഭക്ഷണം കഴിക്കാതെ നിറയുന്നത്. ഈ ഒരു രൂപത്തിലേക്ക് നമ്മൾ മാറിയെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ജീവിതത്തിൽ എന്ത് ചെയ്യുള്ളൂ, കുറേ സ്വസ്ഥതകളും സമാധാനങ്ങളും നമുക്ക് കടന്നു വരികയുള്ളൂ എന്നുള്ളൊരു വലിയൊരു ഗുണപാഠം കൂടി ഇതിലുണ്ട്.